അതിസാഹസികമായി നമ്മളിങ്ങനെ കോവയ്ക്ക പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. എന്റെ അളിയാ, കുറച്ച് ഹൈറ്റൊക്കെ കൂടി പോയിട്ടോ. ഇതിൻ്റെ ഉള്ളിലൊക്കെ നിൽക്കുന്നുണ്ട്. ഇതാ നമ്മുടെ സ്വന്തം വീട്ടിലുണ്ടായ ചാലക്കുടിയിൽ എൻ്റെ വീട്ടിലുണ്ടായ കോവയ്ക്കയാണ് ഗൈസ്. അപ്പം നമ്മളിത് ഇങ്ങനെ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. പൊട്ടിച്ചൊന്ന് പുറകോട്ട് നമ്മൾ തിരിഞ്ഞാൽ താഴേക്ക് തോട്ടിലേക്ക് ഡിം. അതിസാഹസികമായി നമ്മൾ പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നു. ഈ പ്രാവശ്യം ഉണ്ടായ കോവയ്ക്ക മൊത്തം ഞാൻ വീട്ടിൽ കൊണ്ടുപോയി ഫ്രൈ അടിക്കാൻ പോണു ഗൈസ്. ദാ. ഹലോ എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ ഞാനിതാ നമ്മുടെ എടപ്പള്ളിയിൽ എത്തിയിരിക്കുകയാണ്. നമ്മുടെ വീട്ടിൽ നിന്ന് പറിച്ച കോവയ്ക്കായിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് സാധാരണ കോവയ്ക്കൊന്നും ആർക്കും ഇഷ്ടമല്ലല്ലോ കറി വെച്ചാൽ. എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷേ അമ്മ എനിക്കൊരു സംഭവം ഉണ്ടാക്കി തന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ അതുപോലെ ഒന്ന് ട്രൈ ചെയ്യാൻ പോവാണ്. ഞാൻ വിളിച്ച് റെസിപ്പിയൊക്കെ ചോദിച്ചപ്പോൾ എനിക്ക് അമ്മക്കിളി പറഞ്ഞു തന്നു. അപ്പോൾ അതുപോലെ ഞാനൊന്ന് ഉണ്ടാക്കി നോക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതിന് നമുക്ക് ആദ്യം ഇതിൻ്റെ തലയും വാലും ഒക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. കുറച്ച് കൂടുതലുണ്ട് കേട്ടോ ഈ കോവയ്ക്ക, ഇഷ്ടംപോലെ ഉണ്ടായി വീട്ടിൽ. നമ്മളിതാ തലയും വാലും ഒക്കെ കളഞ്ഞത് അങ്ങനെ ആക്കി എടുത്തേക്കാണ്. ഇനി ഇവനെ നമുക്കൊന്ന് നീളത്തി നീളത്തി അരിയാം. ഓക്കെ, ഇനി പണിയുണ്ട് കേട്ടോ. ഇങ്ങനെ നീളത്തിലരിയാം, കനം കുറച്ചരിയണേ. വട്ടത്തിലരിഞ്ഞാലും കുഴപ്പമില്ല, പക്ഷെ വട്ടത്തിൽ അരിയുമ്പോൾ നമ്മളത് ഫ്രൈ ആക്കുമ്പോണ്ടല്ലോ മൊരിഞ്ഞ് കുഞ്ഞായിപ്പോവും. ഇങ്ങനെയാകുമ്പോൾ പിന്നെ നമുക്ക് കിട്ടും. ഇന്നും അടുത്ത് ഗെയ്സ്. അപ്പം ഞാനിവിടെ ഇരുന്നു, എനിക്ക് സമയം എടുക്കൂല അരിയാൻ, അപ്പം അതുകൊണ്ട് ഞാൻ ഇരുന്നു. ആ അരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതാ കുറച്ച് കൂടുതലുണ്ടെന്ന് നിങ്ങൾ വിചാരിക്കണ്ട, അത് ഫ്രൈ ആക്കി വരുമ്പോഴത്തേനും ഇച്ചിരി പോലെ ഉണ്ടാവുള്ളൂ. അപ്പം ഇതിലേക്ക് ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നറിയോ? നല്ലപോലെ ഉപ്പിട്ട് കൊടുക്കാം പാകത്തിന്. പാകത്തിന് ഉപ്പും ഉപ്പിട്ടു. ഇനി നമുക്ക് കുറച്ച് കാശ്മീരി മുളക് പൊടി കുറച്ച് കളറിനിടാം. കൂടെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടി, കാശ്മീരി മുളക് പൊടി കളറിനാണേ. കൈയൊക്കെ പോയാൽ പോയി തീർന്നു.
കാശ്മീരി മുളക് പൊടി, പിന്നെ കുരുമുളക് പൊടി ഇടുക. എന്നിട്ടുണ്ടല്ലോ വേണമെങ്കിൽ കുറച്ച് ഗരം മസാല ഇടാം, പക്ഷെ ഞാൻ ഇടുന്നില്ല. എന്നിട്ട് ഇവരെ നമുക്കൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. കോവയ്ക്ക കഴിക്കാത്തവർക്ക് ഉണ്ടാക്കി ഒന്ന് ട്രൈ ചെയ്താൽ നന്നായിരിക്കും. ഇത് കോവയ്ക്കാന്ന് പോലും നമുക്കറിയൂല. ഞാൻ ഉണ്ടാക്കുന്നത് ആദ്യമായിട്ടാണ്. പക്ഷേ വീട്ടിൽ ചെന്നപ്പോൾ അമ്മ ഉണ്ടാക്കി തന്നപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് ഞാൻ കോവയ്ക്കയും പൊട്ടിച്ചുകൊണ്ടിങ്ങ് പോകുന്നത്. അപ്പോൾ ഇതേ നമ്മൾ പുരട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഒരു അഞ്ച് മിനിറ്റ് വെക്കാം, ഒന്ന് സെറ്റാവട്ടെ. ഓക്കെ, യെസ്, നമ്മൾ കോവയ്ക്ക അത് അഞ്ച് മിനിറ്റ് ആയി. ഇതൊക്കെ ഇതിൽ പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് പാൻ ചൂടാക്കി അതിലേക്ക് ഒന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കാം. പാനൊന്ന് ചൂടാവട്ടെ കേട്ടോ. പാൻ ചൂടായി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ഒന്ന് ചൂടാവട്ടെ കേട്ടോ. എന്നിട്ട് നമ്മുടെ കോവയ്ക്ക കുട്ടന്മാരെ നമുക്ക് ഇട്ട് കൊടുക്കാം. ആ ചൂടായി. അപ്പം നമ്മുടെ കോവയ്ക്ക അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കൈ കൊടുത്തേ. ഇനി അവിടെ കിടന്ന് അങ്ങോട്ട് മൊരിയട്ടെ. നമ്മുടെ കോവയ്ക്ക കുട്ടന്മാരെ അവിടെ കിടന്ന് മൊരിയട്ടെ അങ്ങോട്ട്. നമ്മുടെ കോവയ്ക്ക അവിടെ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല വെളിച്ചെണ്ണയുടെ മണം. അപ്പം നമ്മുടെ കോവയ്ക്ക അതവിടെ റെഡി ആയിട്ടുണ്ട്.
ഇത് കുറച്ച് കനം കുറയണമായിരുന്നു കേട്ടോ ഗൈസ്. ഞാൻ കുറച്ച് കനം കൂട്ടിയെടുത്തേക്കുന്നത്. ഇത്തിരി കൂടി കനം കുറച്ചെടുത്താൽ പെട്ടെന്ന് നമുക്ക് മൊരിഞ്ഞ് കിട്ടും. ഒരു പ്രാവശ്യം കൂടി നമുക്ക് അതിലേക്ക് കോരിയിടാം. ഞാൻ ഇത്രയും ഉണ്ടാക്കുന്നുള്ളൂ. ഇത് ഞാൻ ബാക്കി ഫ്രിഡ്ജിൽ വെക്കാൻ പോവാണ് കേട്ടോ. നമുക്കിത് ആവശ്യത്തിന് ആവശ്യത്തിന് ചൂടോടെ ഉണ്ടാക്കി കഴിക്കാമല്ലോ. ഓക്കെ, ഇതൊന്ന് മൂക്കട്ടെ നമുക്ക്. മൂത്തോണ്ടിരിക്കുന്നു കേട്ടോ. കാശ്മീരി മുളക് പൊടി ഇട്ടുകൊണ്ടാണ് കേട്ടോ ആ ഒരു കളറ്. ഓക്കെ, ഇതായിട്ടുണ്ട്. ഇത് ഞാൻ ഇതിലേക്ക് കോരിയിടാൻ പോവുകയാണ്. ഇതിലേക്ക് നമുക്ക് കുറച്ചുകൂടി പരിപാടികളുണ്ട്. കുറച്ച് വേപ്പിലയും കുറച്ച് മുളകും കൂടി ഒന്ന് വറുത്തതിലേക്ക്. അപ്പം ഞാനത് ഓഫ് ചെയ്തു. നമ്മുടെ വേപ്പിലയും മുളകും കൂടി ഒന്ന് അതിലേക്ക് ഇടാം. അപ്പോൾ അത് ചൂടോടെ കഴിക്കണം കേട്ടോ, തണുത്ത് പോകും. ഞാൻ അമ്മ ഉണ്ടാക്കി തന്നത്ര സെറ്റായില്ല, എങ്കിലും നോക്കാം, ടേസ്റ്റ് നോക്കാം നമുക്ക്. ചൂടുണ്ടോ? ടേസ്റ്റ് അടിപൊളിയാണ്. പക്ഷെ ഞാൻ കനം കൂടി അരിഞ്ഞതുകൊണ്ടാണോ ചോദിച്ചില്ല, മുരുമുരു അങ്ങോട്ടായിട്ടില്ല. പക്ഷെ ചൂടോടെ കഴിക്കുമ്പോൾ കുഴപ്പമില്ല. നമ്മൾ നേരത്തെ കോരി ഇട്ടതൊക്കെ തണുത്ത് പോയിട്ടുണ്ട്. കോവയ്ക്ക കഴിക്കാത്തവർക്കൊക്കെ ഉണ്ടാക്കി കൊടുത്ത് നോക്കുക, നല്ലപോലെ ഇഷ്ടപ്പെടും. കനം കുറച്ച് അരിയാൻ ശ്രമിക്കുക കേട്ടോ. ഞാൻ അരിഞ്ഞത് ഇച്ചിരി കൂടിപ്പോയി, കനം കൂടിപ്പോയി കണ്ടോ. അപ്പോൾ അതുകൊണ്ട് അത് മൂക്കാൻ കുറച്ച് നേരം വൈകി, അത് തളതളാന്നായിപ്പോയി. അപ്പം ഈ ഒരു വീഡിയോ ഞാനിവിടെ നിർത്തുകയാണ്. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും തരാ.